പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കാരുണ്യോത്സവം സാംസ്കാരിക സന്ധ്യ മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കെമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇക്വാളിറ്റി, തുല്യത, എല്ലാവർക്കും തുല്യ അവകാശം കിട്ടണം. തുല്യ അവകാശം കിട്ടുന്ന നമ്മൾ കാണുന്നുണ്ടല്ലോ. തുല്യ അവകാശം കിട്ടുന്നത് ഇപ്പോൾ 2 ദിവസം മുമ്പ്, ഞാൻ കൂടുതൽ പറയുന്നില്ല, പെട്ടെന്ന് നിർത്തിയേക്കാം. 2 ദിവസം മുമ്പ് നമ്മൾ കണ്ട ഒരു വലിയ കാഴ്ചയുണ്ട്. ആദിവാസി പെൺകുട്ടികൾ 127 പേരെയാണ്, 127 ആദിവാസി പെൺകുട്ടികളെ 3 മുറികളിൽ താമസിപ്പിച്ചിരിക്കുകയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. അവർക്ക് ആകപ്പാടെ കൊടുത്തേക്കുന്ന ടോയ്ലറ്റ്, ശുചിമുറി എന്ന് പറയുന്ന ഒരെണ്ണമാണ് ഈ 127 പേർക്ക്. ഒന്ന് ആലോചിച്ചോളൂ, ഇത്രയും വലിയ മനുഷ്യാവകാശ ലംഘനം നമുക്ക് കാണാൻ കിട്ടുമോ എവിടെയെങ്കിലും? അത് ആ രീതിയിലാണ് നമ്മുടെ നാട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നോക്കാൻ ഇവിടെ സമയമില്ല, ആർക്കും സമയമില്ല. അതാണ് പ്രശ്നം. ഈ പാവങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കാൻ ആർക്കും സമയമില്ല. ഇവിടെ ശതകോടീശ്വരന്മാർ ഉയരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാവങ്ങൾ പടുകുഴിയിലേക്ക് വീണ്ടും വീണ്ടും പതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വേണ്ട, ഒന്നും വേണ്ട, 2014-ല് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ 2 പേരുടെ ആസ്തി ഒന്ന് നോക്കിയാൽ $10 ബില്യൺ താഴെയായിരുന്നു 2 പേർക്ക്. അതാരാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം.
സോപാന സംഗീതജ്ഞൻ ഞരളത്ത് ഹരിഗോവിന്ദന്റെ ഇടക്ക സംഗീതത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. മുൻ MLA professor KU Arunan അധ്യക്ഷനായി. കാരുണ്യ മാൻ ഓഫ് the ഇയറായി തെരഞ്ഞെടുത്ത പത്മശ്രീ കുര്യൻ ജോൺ മേളാമ്പറമ്പിലിന് പുരസ്കാരം നൽകി ആദരിച്ചു. സിനിമാ താരം വിനു മോഹൻ മുഖ്യാതിഥിയായി.
10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു സുഹൃത്തുക്കളുടെ ഒരു ടീം തുടങ്ങിയ ഒരു കാര്യമാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്ത് 2006 ആണ്, ഏകദേശം 20 വർഷത്തോളം ആവുന്നു. അപ്പോൾ ആ ഒരു സംഘടന, ആ ഒരു സൊസൈറ്റിയെ കൊണ്ടുപോകുമ്പോൾ നമുക്കതിനുള്ള കാരണം സൊസൈറ്റികൾ തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷെ അതിനെ നിലനിർത്തി കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെയും കഷ്ടപ്പാടാണ്. ഇതിലിരിക്കുന്ന, ഇതിൽ പ്രവർത്തിച്ച, ഇതിന്റെ സ്ഥാനത്ത് വരുന്ന അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തരുടെയും വിയർപ്പാണ് ഓരോ സൊസൈറ്റിയുടെയും വളർച്ച.
സിനിമ എഡിറ്റർ സിയാൻ ശ്രീകാന്ത്, ഉണ്ണിമായ സൂരജ് എന്നിവർ വിശിഷ്ടാതിഥികളായി. സൊസൈറ്റി ഭാരവാഹികളായ സജിത്ത പാണ്ടാരിക്കൽ, EP Simon, EVN Premadas, Unnikrishnan Kolladikkal, Saleesh Panaparambil തുടങ്ങിയവർ സംസാരിച്ചു. പഴുവിൽ പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ മഹാറാലിയിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. പഴുവിൽ സെയിന്റ് ആന്റണീസ് പള്ളി വികാരി father Vincent Cheruvathur Cherpu range excise inspector രാജീവിന് പതാക കൈമാറി മഹാറാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈകിട്ട് കൊച്ചിൻ ഇമ കമ്മ്യൂണിക്കേഷന്റെ മെഗാ ഷോയും നടന്നു.